മക്കളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു കഥയുമായിട്ടാണ്. കഥ എന്ന് പറയുന്നത് കഥ മാത്രമല്ല കേട്ടോ, കഥയിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഒരിക്കലും ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. രാജാവിന്റെ രാജ്യത്തിന്റെ പേര് കൃഷ്ണപുരം. കൃഷ്ണപുരത്തെ രാജാവിന് ക എന്ന അക്ഷരം മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പൊ രാജാവിന്റെ പേര് കല്യാൺ, രാജ്ഞിയുടെ പേര് കല്യാണി. രാജാവിന് പതിനാല് മക്കളാണ്. അപ്പൊ രാജാവ് കാ മുതൽ കം വരെയുള്ള അക്ഷരങ്ങൾ ചേർത്തേ മക്കൾക്ക് പേരിടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് രാജാവിന്റെ മക്കളുടെ പേര് കണ്ടുപിടിക്കാം. കാ ചേർത്ത് രാജാവിന്റെ മക്കൾക്ക് ഒരു പേര് പറയാമോ?
കണ്ണൻ,
കണ്ണൻ. കണ്ണൻ. കാ ചേർത്തോ?
കാളിദാസൻ,
കാളിദാസൻ. കീ ചേർത്തോ?
കിരൺ,
കിരൺ. എല്ലാ നല്ല പേരുകളല്ലേ നോക്കിക്കേ. കീ ചേർത്തോ?
കീർത്തന,
കീർത്തന. കു
കുക്കു,
കുക്കു. കൂ
കൂലി,
കൂലി. ഒരു തമിഴ്നാട്ടിലെ പേരാട്ടോ, ഇരിക്കട്ടെ. കൂലി. കൃ
കൃഷ്ണൻ,
കൃഷ്ണൻ. കെ കെ ചേർത്ത് കെവിൻ.
കെവിൻ,
ടീച്ചറിന്റെ മകന്റെ പേരാണ് കെവിൻ. കെ ചേർത്ത്
കേശവൻ,
കേശവൻ. കൈ ചേർത്ത് കൈലാസ്.
കൈലാസ്,
കോ കൊഴുമ്പൻ.
കൊലുമ്പൻ,
ഇടുക്കി ഡാമിന്റെ സ്ഥലം കണ്ടുപിടിച്ച ആളാണ് കൊഴുമ്പൻ. ഞങ്ങൾ ഇടുക്കിക്കാരായതുകൊണ്ട് കൊഴുമ്പനോട് ഭയങ്കര സ്നേഹ. ഇടുക്കി ഡാമിന്റെ സ്ഥലം കണ്ടുപിടിച്ച ആളാണ്. കോ കോരൻ.
കോരൻ,
കൗ കൗസല്യ.
കൗസല്യ,
കം കംസൻ.
കംസൻ,
രാജാവിന്റെ മക്കളാണ്. ഇനി രാജാവിന്റെ രാജ്യത്ത് ക എന്ന അക്ഷരം കൊണ്ട് ചേർന്ന ഭക്ഷണ സാധനങ്ങളെ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ രാജാവിന്റെ നാട്ടിൽ എന്തൊക്കെ കഴിക്കാം?
കപ്പ,
കപ്പ കഴിക്കാം, കപ്പ,
കാപ്പി,
കാപ്പി,
കാച്ചിൽ,
കാച്ചി, കഞ്ഞി, കഞ്ഞി കുടിക്കാൻ പാടില്ലേ? കഞ്ഞി. ഇനി എന്താ? കടല,
കിഴങ്ങ്,
കിഴങ്ങ്, കപ്പളങ്ങ, കുമ്പളങ്ങ കഴിക്കാമോ? കുമ്പളങ്ങ,
കപ്പിലണ്ടി,
ആ കപ്പലണ്ടി. ഇനി രാജാവിന്റെ ഇഷ്ടംപോലെ സാധനങ്ങളുടെ കുട്ടിയുടെ ഓർമ്മയിൽ കണ്ടുപിടിക്കും, നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. ഇനി നോക്കിക്കേ, രാജാവിന്റെ രാജ്യത്ത് കാ കൊണ്ട് ചേർന്ന വിനോദങ്ങൾ മാത്രമേ പറ്റുള്ളൂ. കളികള് വിനോദങ്ങളെല്ലാം കാ കൊണ്ട് ചേർന്നത്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ കളിക്കാം? എന്തൊക്കെ കളികൾ കളിക്കാം?
കബഡി,
കബഡി കളിക്കാം. അത് കുട്ടികൾ കണ്ടുപിടിക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ രാജാവിന്റെ രാജ്യത്ത് കാ കൊണ്ട് പേരുള്ള വസ്തുക്കൾ മാത്രമേ പാടുള്ളൂ. അപ്പൊ നിങ്ങൾ നാളെ വസ്തുക്കള്, കളികള്, മൃഗങ്ങള്, ജീവികള്, കാ കൊണ്ട് പേരുള്ള ജീവികൾ മാത്രമേ പറ്റുള്ളൂ. ഏതൊക്കെ പറ്റും അങ്ങനെയാണെങ്കിൽ? കാട്ടുപോത്ത്, കങ്കാരു, കടുവ, കരടി, കുറുക്കൻ, കുരങ്ങൻ, കുയിൽ, കാക്ക.
കടുവ, കുറുക്കൻ, കുയിൽ.
അപ്പൊ എല്ലാം നാളെ കണ്ടുപിടിച്ച് പഠിച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, ഒരുപാട് വൊക്കാബുലറി ഉണ്ടാവും. അപ്പൊ നാളെ മിടുക്കരായിട്ട് ഹോംവർക്ക് ഒന്ന് ചെയ്യണം കേട്ടോ. Okay, thank you.